സംഖ്യാപുസ്തകം ഇരുപത്തിയേഴാം അധ്യായം പതിനെട്ടാം വാക്യം നാം വായിക്കുന്ന ഇങ്ങനെയാണ്: യഹോവ മോശയോട് കൽപ്പിച്ചത്, എൻ്റെ ആത്മാവുള്ള പുരുഷനായി നൂന്റെ മകനായി യോശുവയെ വിളിച്ച്. യോശുവ എന്ന് പറയുന്ന വ്യക്തിയെ നേതൃത്വ സ്ഥാനത്തേക്ക് കൊണ്ടുവരുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന പ്രസ്താവന ദൈവത്തിൻ്റെ ആത്മാവുള്ളവൻ എന്നാണ്. ഈ ലോകത്തിൽ ആരെല്ലാം നല്ല സ്വഭാവ സർട്ടിഫിക്കറ്റ് നമുക്ക് നൽകിയാലും, മനുഷ്യർ നമ്മളെ നല്ലത് എന്ന് കരുതിയാലും പരിഗണിച്ചാലും, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ അതുകൊണ്ട് യാതൊരു ഫലവുമില്ല. യോശുവയെ ദൈവം ശുശ്രൂഷയ്ക്കായി വിളിച്ചപ്പോൾ അവിടെയുള്ള ആളുകൾക്കത് ബോധ്യമായി. ദൈവത്തിൻ്റെ ആത്മാവുള്ള പുരുഷൻ എന്നാണ് യോശുവയെ പരിചയപ്പെടുത്തുന്നത്. ദൈവം മോശയോട് അങ്ങനെയാണ് പറയുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ദാനമായി നൽകിയിരിക്കുകയാണ്. നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്തതിൻ്റെ പേരിലല്ല, സൗജന്യമായി രക്ഷ നമുക്ക് ദാനം ചെയ്തതോടുകൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെയും നമ്മുടെ ഹൃദയത്തിൽ നൽകുവാൻ ദൈവത്തിന് പ്രസാദം തോന്നി. അങ്ങനെയാണെങ്കിൽ നമുക്കും നമ്മളെക്കുറിച്ചും ആളുകൾക്ക് പറയാൻ കഴിയും, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഉള്ള ഒരു മകനാണ് എന്ന്. നമ്മെക്കുറിച്ച് ഏത് രീതിയിൽ അറിയപ്പെടുന്നു എന്നുള്ളത് വളരെ പ്രസക്തമാണ്. യോശുവെ അങ്ങനെ വിളിച്ചുവെങ്കിൽ നമ്മെയും ദൈവം അങ്ങനെ വിളിക്കുവാൻ ഇടയാകട്ടെ.